പള്ളിയിൽ ജുമാ നമസ്കാരം കഴിഞ്ഞ് ഭാര്യ സുൽഫത്തിനൊപ്പം ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി മെഗാസ്റ്റാർ മമ്മൂട്ടി. ഇലക്ഷൻ തിരക്കിനിടയിലും ജുമാ നമസ്കാരം മുടക്കാതെ മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടി. എറണാകുളത്ത് പള്ളിയിൽ നിസ്കരിച്ച ശേഷം മടങ്ങുന്ന മമ്മൂട്ടിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. മുണ്ടും ഷർട്ടും ധരിച്ചാണ് മമ്മൂക്ക പള്ളിയിലെത്തിയത്. നിസ്കാരം കഴിഞ്ഞ് തന്റെ ബെൻസ് എ എം ജി കാറിലാണ് താരം മടങ്ങിയത്. ഇതിനുശേഷം കൊച്ചിയിലെ പൊന്നുരുന്നി C K P L P സ്കൂളിലെത്തി മമ്മൂട്ടി വോട്ട് രേഖപ്പെടുത്തി. മൂന്ന് മണിയോടെ ഭാര്യ സുൽഫത്തിനൊപ്പമാണ് മമ്മൂട്ടി വോട്ട് ചെയ്യാനെത്തിയത്. നേരത്തെ നിശ്ചയിച്ച പ്രകാരം കൃത്യം മൂന്ന് മണിക്ക് തന്നെ ബൂത്തിലെത്തി ഇരുവരും വോട്ട് ചെയ്തു മടങ്ങി. വിശാഖിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ടർബോയിലെ ലുക്കിലാണ് മെഗാസ്റ്റാർ വോട്ട് ചെയ്യാനെത്തിയത്. ഗ്രേ കളർ ഡിഫൻസർ കാറിലാണ് മമ്മൂട്ടി പോളിംഗ് ബൂത്തിലേക്ക് വന്നത്. വെള്ളയിൽ ഡിസൈനുകളുള്ള സാരിയാണ് സുൽഫത്ത് ധരിച്ചിരുന്നത്. ബൂത്തിലേക്ക് വന്നിറങ്ങിയ ഉടനെ ഇരുവരെയും ക്യാമറ കണ്ണുകൾ പൊതിഞ്ഞു. അടുത്തിടെ ദുബായിൽ ഈദ് നമസ്കാരം ചെയ്യാനെത്തിയ മമ്മൂട്ടിയുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. മധുരരാജയ്ക്ക് ശേഷം വൈശാഖിനൊപ്പം മമ്മൂട്ടി ഒന്നിക്കുന്ന ചിത്രമാണ് ടർബോ. ചിത്രത്തിനായി വലിയ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ടർബോ ജോസ് എന്ന കഥാപാത്രമായാണ് ചിത്രത്തിൽ മമ്മൂട്ടി എത്തുന്നത്. നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച മമ്മൂട്ടി കമ്പനിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. News desk, News ninety nine.